മലയാളികളുടെ പ്രിയപ്പെട്ട ഗോഡ്ഫാദർ എന്ന ഒറ്റ ചിത്രം കൊണ്ട് നമ്മുടെ ഹൃദയം കവർന്ന നടി കനക കുറച്ചു നാളുകൾക്ക് മുമ്പ് അന്തരിച്ചു എന്നത് സിനിമാ ലോകത്തെ ഒന്നടങ്കം നടുക്കിയ ഒരു വാർത്തയായിരുന്നു. അതും കേരളത്തിലെ ആലപ്പുഴയിലെ ഒരു ക്യാൻസർ സെൻ്ററിൽ ആരും നോക്കാനില്ലാതെ അനാഥയായി കനക വിടവാങ്ങി എന്ന വാർത്ത കേട്ട് സിനിമാ പ്രേമികൾ ഒന്നടങ്കം വിതുമ്പി. ഒരു തമിഴ് ചാനലിൽ നിന്നാണ് കനകയുടെ മരണവാർത്ത കാട്ടുതീ പോലെ പടർന്നത്. ഒരു കാലത്ത് തെന്നിന്ത്യൻ സിനിമയെ അടക്കിവാണ പ്രശസ്ത നടി ദേവികയുടെ ഒരേയൊരു മകൾ, കോടികളുടെ സ്വത്തുള്ള താരം ഒരു ക്യാൻസർ സെൻ്ററിൽ അനാഥയായി മരിച്ചു എന്നത് കേട്ടപ്പോൾ ആർക്കും അത് വിശ്വസിക്കാനായില്ല. ആലപ്പുഴയിലെ ആശുപത്രികളിൽ മാധ്യമപ്രവർത്തകർ ഓടിയെത്തി. പക്ഷേ അവിടെയെങ്ങും അങ്ങനെ ഒരാൾ ഉണ്ടായിരുന്നില്ല. സത്യം വെളിപ്പെട്ടത് ചെന്നൈയിലായിരുന്നു. തൻ്റെ മരണവാർത്ത കേട്ട് ആൾക്കൂട്ടം വീടിന് മുന്നിലെത്തിയപ്പോൾ കനക തൻ്റെ വീടിൻ്റെ ജനൽ തുറന്ന് ഞാൻ ജീവനോടെയുണ്ട് എന്ന് വിളിച്ചു പറയുകയായിരുന്നു. പിന്നീട് കനക തന്നെ ഇതിനോട് പ്രതികരിച്ചു. വിയറ്റ്നാം കോളനി എന്ന സിനിമയുടെ ഷൂട്ടിങ്ങിനായി ആലപ്പുഴയിൽ പോയതല്ലാതെ തനിക്ക് ആ നഗരവുമായി മറ്റു ബന്ധങ്ങളൊന്നുമില്ലെന്നും ചെന്നൈയിൽ ഇത്രയും വലിയ ആശുപത്രികൾ ഉള്ളപ്പോൾ താൻ എന്തിന് ചികിത്സയ്ക്കായി കേരളത്തിൽ വരണമെന്നുമായിരുന്നു കനകയുടെ ചോദ്യം. അമ്മയുടെ വേർപാടും കുടുംബത്തിലെ അസ്വാരസ്യങ്ങളും കനകയെ ഒറ്റയ്ക്കാക്കി മാറ്റിയെന്നത് സത്യമാണ്. സ്നേഹിച്ചവർ ചതിച്ചതും ചുറ്റുമുള്ളവരെ വിശ്വസിക്കാൻ കഴിയാത്ത അവസ്ഥയുമാവാം അവരെ നാല് ചുമരുകൾക്കുള്ളിലേക്ക് ഒതുക്കിയത്. 13 കോടിയിലധികം രൂപയുടെ സ്വത്തുക്കളുണ്ടായിട്ടും ഒരു നേരത്തെ ആഹാരത്തിന് പോലും മറ്റുള്ളവരെ ആശ്രയിക്കേണ്ടി വരുന്ന അവസ്ഥയെക്കുറിച്ച് നടി കുട്ടി പത്മിനി അടക്കമുള്ളവർ പിന്നീട് വേദനയോടെ സംസാരിച്ചിട്ടുണ്ട്. കനക മരിച്ചിട്ടില്ല, അവർ നമുക്കിടയിലുണ്ട്. പക്ഷേ ലോകത്തെ ഭയന്ന് ജീവിതത്തിൽ ഒളിച്ചിരിക്കുന്ന പഴയ നായികയുടെ ജീവിതം ഏതൊരു സിനിമാ കഥയേക്കാളും വേദനിപ്പിക്കുന്ന ഒന്നാണ്. വരും കാലങ്ങളിൽ ആ പഴയ പ്രസരിപ്പോടെ കനകയെ നമുക്ക് കാണാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കാം. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ബെല്ലൈക്കൺ അമർത്തുക.